ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത് വളരെ ലളിതമാണ് അതിന്റെ നിയമങ്ങൾ. എന്നാൽ ലളിതമാണ് എന്നുള്ളത് കൊണ്ട് അതിന്റെ ഗൗരവത്തിന് ഒട്ടും കുറവ് വന്നിട്ടുമില്ല. വളരെ ഗൗരവതരമായ ഒരു കരാറായിട്ടാണ് ഇസ്ലാം വിവാഹത്തെ കാണുന്നത്. ഇതുവരെയും അന്യ സ്ത്രീ പുരുഷന്മാരായി കഴിഞ്ഞിരുന്ന രണ്ട് വ്യക്തികൾ ഈ ഉടമ്പടി കരാറോടുകൂടി എന്തിനും അവർക്ക് സ്വാതന്ത്ര്യമുള്ള ഇണകളായി മാറുന്ന നിലക്കുള്ള ഒരു കരാറാണ് വിവാഹത്തിലൂടെ നടത്തപ്പെടുന്ന, പ്രാധാന്യപൂർവം നടത്തപ്പെടുന്ന കരാർ. അതുകൊണ്ട് തന്നെ വിവാഹം എന്ന് പറയുന്നതൊരു കളിതമാശയായിട്ടല്ല ഇസ്ലാം കണ്ടിട്ടുള്ളത്. വിവാഹത്തിന്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഞാനൊരു തമാശക്ക് ചെയ്തതാണ്, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും ഇസ്ലാം വളരെ ഗൗരവത്തോടുകൂടെ തന്നെയാണ് അതിന്റെ നിയമങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസുൻ ജിദ്ദുഹുന്ന ജിദ്ദുൻ വഹസുലുഹുന്ന ജിദ്ദുൻ അന്നികാഹു വത്തലാഖു വറജഅ. അബൂദാവൂദും തിർമിദിയും ഇബ്നു മാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൂന്ന് കാര്യങ്ങൾ, അതിന്റെ ഗൗരവതരമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. മൂന്ന് കാര്യങ്ങൾ, അതിലെ കാര്യവും വളരെ ഗൗരവമാണ്. വഹസുലുഹുന്ന ജിദ്ദുൻ, അതിലെ തമാശയും ഗൗരവമാണ്. തമാശക്ക് പറയാൻ പറ്റിയ കാര്യങ്ങളല്ല, വളരെ ഗൗരവത്തോടെ സമീപിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അതിൽ ഞാൻ തമാശക്ക് പറഞ്ഞു പോയതാണ്, അല്ലെങ്കിൽ ഞാൻ തമാശ ഉദ്ദേശിച്ചതാണ് എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല. തമാശയിലായാൽ പോലും കാര്യം നടക്കും. അങ്ങനത്തെ മൂന്ന് വിഷയങ്ങൾ പറഞ്ഞു. അതിലൊന്നാണ് അന്നിക്കാഹ്, വിവാഹം. ഒരാൾ പറയണ, ഞാൻ എന്റെ മകളെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു എന്ന്, ഞാനത് സ്വീകരിച്ചു, രണ്ടാളും കേട്ടാൽ തമാശ പറഞ്ഞായിരുന്നു, പറ്റൂല, അത് വിവാഹമായി മാറും. അതുപോലെ തന്നെ ത്വലാഖ്, വിവാഹമോചനം. തമാശക്ക് പെണ്ണിനോട് പറഞ്ഞു, ഞാൻ മൊഴി ചൊല്ലി, അത് ഞാൻ തമാശ പറഞ്ഞതായിരുന്നു, നടക്കൂലായോ, ത്വലാഖ് അങ്ങ് പോകും. അതുപോലെ തന്നെ വർറജ, തലാഖ് ചൊല്ലിയിട്ടുള്ളൊരു സ്ത്രീയെ മടക്കിയെടുക്കുന്നതും അതിന് നിശ്ചയിക്കപ്പെട്ട പീരീഡിൽ മടക്കിയെടുക്കുന്നതും. ഈ മൂന്ന് വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇതിലെ കാര്യവും കാര്യമാണ് എന്ന് പറഞ്ഞാൽ കാര്യം മാത്രല്ല, ഇതിൽ തമാശ പറ്റൂല, തമാശയായാലും കാര്യമാണ്. ഇതിലങ്ങനെ തമാശ പറ്റൂല, അത് തമാശ കളിക്കേണ്ടുന്നൊരു ഏർപ്പാടല്ല. നിക്കാഹും തലാഖും എന്നൊക്കെ പറയുന്നത് അതൊരു തമാശ കളിക്കേണ്ടുന്ന കുട്ടിക്കളിയുടെ ഏർപ്പാടല്ല, വളരെ സീരിയസ് ആണ്, വളരെ ഗൗരവമാണ് എന്നാണ് ഇസ്ലാം പറയുന്നത്. വിവാഹ ഉടമ്പടി നടത്തിയ വിവാഹത്തിന്റെ ശേഷം ഭർത്താക്കന്മാരോട് ഇസ്ലാം എന്താ പറഞ്ഞത്? വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള. വളരെ ബലിഷ്ഠമായ ഒരു കരാർ ഉടമ്പടിയാണ് ആ സ്ത്രീകൾ നിങ്ങളിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് ഇസ്ലാമിലെ വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ ലളിതമാണെങ്കിലും അതൊരു കുട്ടിക്കളിയല്ല, അതൊരു തമാശയല്ല, തോന്നും പോലെ ആർക്കും കയറി ഇടപെടാവുന്ന ഒരു കാര്യമല്ല. ലളിതമാണ് അതിലെ ചടങ്ങുകളെങ്കിലും വളരെ ഉത്തരവാദിത്വബോധത്തോടുകൂടി ശ്രദ്ധയോടെ വളരെ കാര്യഗൗരവത്തോടെ നടത്തേണ്ടുന്ന കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.